ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ടും ഈ കാണുന്ന കുറച്ച് പ്ലാന്റ്സ് നമ്മൾ നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പം പഴയ സ്റ്റോക്കിലുള്ള കുറച്ച് പ്ലാന്റ്സ് ഇതേപോലത്തെ ചെറിയ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുത്തു തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ടും ആ പ്ലാന്റ്സിനൊക്കെ വേണ്ടിയുള്ള വീഡിയോ ആണ്. അല്ലാതെ കുറച്ച് പ്ലാന്റ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഇപ്പം വിലയിട്ട് നമുക്ക് കാണിച്ചു പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്, ഈ പ്ലാന്റ് കാണിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ വിലയൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ കാണുമ്പോൾ ഏതെങ്കിലും പ്ലാന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ജയ്പോങ്ങിൻ്റെ ദേ ഈ ചെറിയ പ്ലാന്റുകളാണ്. നൂറ്റി അൻപത് രൂപയാണ് ഇതിന്. ഇത് വലിയ പ്ലാന്റാണ്, ഇതിന് മുന്നൂറ് രൂപയാണ്. ഈ രണ്ട് പ്ലാന്റുകളും വലിയ പ്ലാന്റുകളാണ്. ഇതിന് മുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. ഈ രണ്ട് പ്ലാന്റിൻ്റെയും വില മുന്നൂറാണ്. ഇത് അതുപോലെ തന്നെ പനാമയുടെ നമ്മൾ സ്റ്റെം കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് ആ പനാമയുടെ പ്ലാന്റിന്. ഇതൊക്കെ ഈ ജയ്പോങ് റെഡിനേന് നൂറ്റൻപത്. ഇത് ഇരുന്നൂറ് രൂപയുടെയാണ്, ട്വിങ്കിളാണ്. ഈ പ്ലാന്റും പനാമയുടെ ഒരു ബേബി പ്ലാന്റാണ്, അതിന് നൂറ്റി അൻപതാണ്. ഇനി അടുത്തത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി അൻപതാണ് ഈ രണ്ട് പ്ലാന്റിൻ്റെയും പ്രൈസ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ് പ്ലാന്റ്. ഇതിപ്പോൾ നല്ല ലൂസ് പോട്ടിംഗ് മിക്സ് ആയതുകൊണ്ട് പോട്ടിംഗ് മിക്സിൽ നിന്നുണ്ട് ഇതിപ്പോൾ ഇങ്ങോട്ട് ഇളകി നിൽക്കുകയാണ്. അതിൻ്റെ വേര് നല്ലപോലെ ലൂസ് ആയതുകൊണ്ട് ടു ഫിഫ്റ്റിയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. രണ്ട് നല്ല വലിപ്പമുള്ള നല്ല പ്ലാന്റുകളാണ്. നല്ലപോലെ ലൂസായിട്ടുള്ള പോട്ടിംഗ് മിക്സ് ആയതുകൊണ്ട് ഇതിങ്ങനെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇതിങ്ങനെ എടുത്തതായി, ഇനി ഒന്നുകൂടി ഇത് മിക്സിലേക്ക് മാറ്റി വെക്കണം. ഇനി അടുത്തത് ഇതൊക്കെയാണ് പ്ലാന്റ്സ്. അടുത്തത് ബ്യൂട്ടിയുടെ കുറച്ച് പ്ലാന്റ്സാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് രണ്ടും ബ്യൂട്ടിയുടെ പ്ലാന്റുകളാണ്. ഇതും അതുപോലെ തന്നെ ബ്യൂട്ടിയുടെ പ്ലാന്റുകളാണ്. അടുത്തത് റോട്ടണ്ടത്തിൻ്റെ പ്ലാന്റാണ്. ഇതും ഇരുന്നൂറ്റി ഇരുപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. റോട്ടണ്ടത്തിൻ്റെ പ്ലാന്റാണ്. ഇനി അടുത്തത് ഇത് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. രണ്ട് ലീഫിന് നല്ലപോലെ കളർ വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇത് നൂറ്റി ഇരുപത് രൂപയാണ്. ബ്ലാക്ക് സി സി ആണ്. ഇത്രയൊക്കെ ഷൂട്ടാണുള്ളത്. ഇനി അടുത്തത് ഡോട്ട് സി സി ആണ്. ഇതിനും നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെയും പ്രൈസ്. അടുത്തത് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റുകളാണ്. നാനൂറ് രൂപയാണ്. നാനൂറ് രൂപയുടെ പ്ലാന്റാണിത്.
ഇതാണ് പ്ലാന്റ്. ഒരെണ്ണം കൂടിയുണ്ട്. ഇതാണ് ഫോർ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ പ്രൈസ്. രണ്ട് പ്ലാന്റുകളാണ്. അടുത്തത് ബിഗ്രോയുടെ ഒരു പ്ലാന്റാണ്. ഇത് നൂറ്റി എൺപതാണ് അതിൻ്റെ പ്രൈസ്. തൊട്ട് മുമ്പ് കാണിച്ച പ്ലാന്റ് സിർക്കോണാണ്. അതിൻ്റെ പ്രൈസ് നൂറ്റി അൻപതാണ്. ഇത് റെഡ് എമറാൾഡിൻ്റെ ചെറിയ പ്ലാന്റാണ്. അതിൻ്റെ പ്രൈസ് നൂറ്റി അൻപതാണ്. ഇത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. അത് നൂറ് രൂപയാണ്. ഇത് ഇരുന്നൂറ്റി അൻപതാണ്. പിങ്ക് വാലൻറ്റൈനാണ് ഇരുന്നൂറ്റി അൻപത്. ഇത് അഞ്ജുമാനാണ്. അഞ്ജുമാൻ്റെ പ്ലാന്റാണ്. ഇതിന് അതിന് നൂറ്റി എൺപതാണ്. ഇത് ഓസ്പീഷ്യസ് റെഡിൻ്റെ പ്ലാന്റുകളാണ്. അതിന് ഇരുന്നൂറാണ്. ജയ്പോങ്ങിൻ്റെ ഈ പ്ലാന്റുകൾക്കൊക്കെ നൂറ്റി അൻപത് തന്നെയാണ്. ഇത് ബ്യൂട്ടിയുടെ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. അതിന് മുന്നൂറ് രൂപയാണ്. ഇത് പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റാണ്. അതിന് ഇരുന്നൂറ്റി അൻപതാണ് അതിൻ്റെ പ്രൈസ്. ഇത് ജയ്പോങ് നാരോയാണ്. അത്യാവശ്യം വളർന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് ജയ്പോങ് നാരോയുടെ പ്രൈസ് മുന്നൂറ് രൂപയാണ്. ഈ രണ്ട് പ്ലാന്റുണ്ട്. രണ്ടും അത്യാവശ്യം വളർന്നിട്ടുള്ള പ്ലാന്റുകളാണ്. മുന്നൂറ് രൂപയാണ് ജയ്പോങ് നാരോയുടെ പ്രൈസ്. നെക്സ്റ്റ് ഈ പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റുകൾ. ഞാൻ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. ഇതിലേതെങ്കിലും പ്ലാന്റ് ഇഷ്ടമാണെങ്കിൽ നോക്കിയിട്ട് വാട്സപ്പ് ചെയ്യുക. ഇനി നമുക്ക് അല്ലാതെയുള്ള കുറച്ച് പ്ലാന്റ് കൂടി നോക്കാം. റൂബി ബാട്ടിക്കിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപതാണ്. എക്സ്ട്രാ രണ്ട് ഷൂട്ടും കൂടിയുണ്ട്. ടു ഫിഫ്റ്റി ആയിട്ടാണ് കൊടുക്കുന്നത്. രണ്ട് ഷൂട്ടുണ്ട്, ചെറിയ രണ്ട് ഷൂട്ട് കൂടിയുണ്ട്. നല്ല നല്ല കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ്റി അൻപതാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് മറ്റൊരു അഗ്ലോണിമ പ്ലാന്റാണ്. അല്പം റെയറായിട്ടുള്ള പ്ലാന്റാണ്. ഇതും ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതാണ് അതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ. ടു ഫിഫ്റ്റിയാണ് ഈ പ്ലാന്റിൻ്റെയും പ്രൈസ്. ഇനി അടുത്തത് പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. അഞ്ഞൂറ്റി അൻപതാണ് പിങ്ക് എമറാൾഡിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. മീഡിയം സൈസ് പ്ലാന്റാണ്. ഫൈവ് ഫിഫ്റ്റിയാണ് പിങ്ക് എമറാൾഡിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് ഫിഫ്റ്റിയാണ്. അടുത്തത് അഗ്ലോണിമ റെഡ് വൈൻ്റെ പ്ലാന്റാണ്. റെഡ് വൈൻ്റെ പ്ലാന്റുകളുടെ പ്രൈസ് മുന്നൂറ്റി എൺപതാണ്. ഇതേപോലെ നല്ലപോലെ കളർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല റെഡ് കളർ വരുന്ന പ്ലാന്റാണ്. അധികം വലിപ്പമുള്ള പ്ലാന്റുകളല്ല. മുന്നൂറ്റി എൺപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇത് അല്പം റെയറായിട്ടുള്ള പ്ലാന്റാണ്. ത്രീ എയ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. ഇതേപോലാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കളറൊക്കെ ഇപ്പോഴേ നല്ലപോലെ കളർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇനി മെലോയുടെ പ്ലാന്റാണ്. ഇത് ത്രീ ഫിഫ്റ്റിയാണ്. മെലോ വിത്ത് ഷൂട്ടാണ്. രണ്ട് ഷൂട്ട് ഈ പ്ലാന്റിനുണ്ട്. എക്സ്ട്രാ രണ്ട് ഷൂട്ട് കൂടിയുണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അതെ, ഇതേപോലെ അതിൻ്റെ പുതിയതായിട്ട് വരുന്ന ലീഫുകൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എക്സ്ട്രാ ഷൂട്ടുള്ള പ്ലാന്റാണ്. ത്രീ ഫിഫ്റ്റിയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇത് എഗ്ലോണിമ ക്ലിയോപാട്രയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ടു എയ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഒരു ലൈറ്റ് യെല്ലോ കളർ വരുമെങ്കിലും നല്ലപോലെ മെച്ചുവേർഡായി കഴിയുമ്പോൾ നല്ല പിങ്ക് കളർ പോലെ കയറി വരുന്ന പ്ലാന്റുകളാണ്. ടു എയ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. മുന്നൂറ് രൂപയാണ് വിഡൂരിയുടെ ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള വളർന്ന പ്ലാന്റുകളാണ്. മുന്നൂറ് രൂപയാണ് അഗ്ലോണിമ വിഡൂരിയുടെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. അടുത്തത് പിങ്ക് ഡാൽമിഷിൻ്റെ പ്ലാന്റാണ്. ഇത് ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പ്ലാന്റ്സ്. ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്ത ഒരു ചെറിയ വീഡിയോയുമായി കാണാം. ബൈ.